ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഈ ഉണ്ടാക്കുന്നത് സോയാബീൻ ഫ്രൈ ആണ്. അപ്പോൾ എങ്ങനെയാണ് സോയാബീൻ ഫ്രൈ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഈ സോയാബീനിനി കുറച്ച് വെള്ളം ചൂടാക്കി അതിൽ കുറച്ച് ഉപ്പിട്ട് സോയാബീൻ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് നേരെ തണുത്ത വെള്ളത്തിലേക്കിട്ട് നന്നായി പിഴിഞ്ഞെടുക്കാം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച സോയാബീനിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് നേരം മസാല പിടിക്കാനായിട്ട് വയ്ക്കാം. ഈ സമയത്ത് ഇതിനാവശ്യമായ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം തയ്യാറാക്കി എടുക്കാം. രണ്ട് മീഡിയം സൈസ് സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന സോയാബീന് ഇതിലേക്കിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ സോയാബീന് നല്ല ടേസ്റ്റാണ്. അല്ലാതെ ഇങ്ങനെ ഫ്രൈ ചെയ്യാതെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോഴാണ്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതേ ചട്ടിയിൽ തന്നെ ബാക്കി മസാല കൂടി ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് സ്വല്പം ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളകും ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവോള കുറച്ചൊന്ന് വാടിയ ശേഷം ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സോയാബീനും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്നുകൂടൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് നോൺ വെജ് ആണെന്നേ പറയൂ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.